idukki ജില്ലാ എക്സ് സർവീസസ്മെൻ നീതി മെഡിക്കൽ ലാബിന്റെയും ലിൻസ് ക്ലിനിക് ഇരട്ടയാറിന്റെയും നേതൃത്വത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഇരട്ടയാർ വനിതാ സാംസ്കാരിക നിലയത്തിൽ സംഘടിപ്പിച്ച ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ഷാജി ഉദ്ഘാടനം ചെയ്തു. ലിൻസ് ക്ലിനിക് ഇരട്ടയാറിന്റെയും idukki ജില്ലാ എക്സ് സർവീസസ്മെൻ നീതി മെഡിക്കൽ ലാബിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് വനിതാ സാംസ്കാരിക നിലയത്തിൽ വെച്ച് ജീവിതശൈലി രോഗനിർണയ പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പിന്റെ ഉദ്ഘാടനം ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ഷാജി നിർവഹിച്ചു. idukki ജില്ലാ എക്സ് സർവീസസ്മെൻ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ പ്രസിഡന്റ് ജോർഡി ജോസഫ് അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ഇരട്ടയാർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജിൻസൺ വർക്കി, CDS chairperson Sanila Shaji, idukki രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കരിവേലിക്കൽ, ജോർജ് കുട്ടി പൗലോസ് തുടങ്ങിയവർ പങ്കെടുത്തു. ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ ടെസ്റ്റുകളാണ് ക്യാമ്പിൽ സംഘടിപ്പിച്ചത്. കൂടാതെ മെഡിക്കൽ ക്യാമ്പിൽ ഡോക്ടർ ബുഷം കുരുവന്താനം, ഡോക്ടർ ഷാരോൺ റോസ് പോൾ തുടങ്ങിയവരുടെ സേവനവും ലഭ്യമായിരുന്നു. നിരവധി പേരാണ് മെഡിക്കൽ ക്യാമ്പിന്റെ സേവനം പ്രയോജനപ്പെടുത്തിയത്. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.